ഈ ദൈവങ്ങളെ ഉപാസന ചെയ്യുന്നത് അവർ ഇതേപോലെ ഇതേ കാണുന്നത് വലിയൊരു കുളമാണ്. ഈ കുളത്തിന് വളരെയധികം പ്രത്യേകതകളൊക്കെ ഉണ്ട്. രാജാക്കന്മാരൊക്കെ ഉപയോഗിച്ചിരുന്നൊരു കുളമാണ്. മറ്റേ വളരെ ശക്തി നല്ലൊരു കുളമാണ്. ഇത് ഞാൻ പറഞ്ഞു വന്നത് ഈ കുളത്തിൻ്റെ അവിടെ വന്നിട്ട് ചെയ്യാന്നുള്ളതല്ല. ഇതേപോലെ കുളങ്ങൾ അല്ലെങ്കിൽ നദികൾ, ആറുകൾ ഉള്ള സ്ഥലത്തൊക്കെ വന്നിട്ടാണെന്ന് പഴയ കാലത്ത് ഓരോരുത്തരും സേവ ചെയ്തിരുന്നത്, ഉപാസനകളൊക്കെ ചെയ്തിരുന്നത്. ആ ഉപാസന ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ എന്തെങ്കിലും നമ്മൾ പൈസ കൊടുത്ത് എന്തെങ്കിലും മേടിച്ചു എന്നത് കുറ്റം പറയല്ല, ഇന്നത്തെ സാഹചര്യം അങ്ങനെയാണ്. അതങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് അതിനെ ചന്ദനത്തിരി കത്തിച്ചിട്ട് നമ്മുടെ കിടക്കുന്ന റൂമിൽ കൊണ്ടുവച്ച് സ്ഥലമില്ല, ഇരിക്കാനുമില്ല, നിൽക്കാനുമില്ല, അങ്ങനത്തെ ഒരു കുടിസുമുറിയിൽ കൊണ്ടുവയ്ക്കുന്ന ഒരു ഇതിലല്ല. വർഷങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം തപസ് ചെയ്തിട്ട്, തപസ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ മുനിമാരൊക്കെ ചെയ്തിരുന്ന കാലുമ്മ കാലും കെട്ടിച്ച് അങ്ങനെ നിൽക്കുന്നല്ല ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മണ്ണലം 41 ദിവസം. ഒരു മണ്ണലെന്ന് പറഞ്ഞാൽ ഒരു മാസമാണ്. അത് അടുത്ത മാസം ഒരു 11 ദിവസം കൂടി ആകുമ്പോൾ 41 ദിവസം, അത് മണ്ണലക്കാലം എന്ന് പറയും, മണ്ണലക്കാലം. അപ്പോൾ അങ്ങനത്തെ സമയങ്ങൾ പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ, അതേപോലെ തന്നെ വൃശ്ചിക മാസത്തിൽ, ഇത് രണ്ടും മണ്ണല മാസമാണ്. അപ്പോൾ കർക്കിടകത്തിലെന്ന് പറഞ്ഞാൽ മഴയും ഒക്കെ പെയ്യുമ്പോൾ ആ ഒരു മഴയും തണുപ്പും അന്തരീക്ഷത്തിലാണ് അത്ര ഉപാസന ചെയ്യാനൊക്കെ ആയിട്ട് പറ്റിയൊരു സമയം. അപ്പോൾ ആ ഉപാസന ചെയ്യുമ്പോൾ ഏതാണ് മൂർത്തികളെ ഉപാസന ചെയ്യുന്നതെങ്കിൽ ആ മൂർത്തികളുടെ മന്ത്രം കൃത്യമായിട്ട് അറിയാനായിട്ട് ശ്രമിക്കുക. അറിഞ്ഞതിന് ശേഷം രാവിലെ, അതായത് ഒരു 3:30 4 മണിക്കൊക്കെ വന്നിട്ട് ഏതാ കുളച്ചിൽ അല്ലെങ്കിൽ പുഴ നദി അതിലൊക്കെ വന്നിട്ട് അവിടെ ചെന്നിട്ട് ഗംഗ ഉണർത്തണം എന്ന് പറയും. ആ ഗംഗ ഉണർത്തിയിട്ട് കാലും കയ്യും കാലൊക്കെ കഴുകി ആ വെള്ളത്തിലിറങ്ങി നിന്നിട്ട് ദേവൻ്റെയോ ദേവിയുടെയോ ആരുടെ ആവശ്യം അവരുടെ മൂലമന്ത്രം, ആ മൂലമന്ത്രം ജപിച്ചതിന് ശേഷം ഒരു 14 തവണ മുങ്ങി കുളിക്കുക. ആ മുങ്ങി കുളിച്ചതിന് ശേഷം വീണ്ടും അതേപോലെ തന്നെ മന്ത്രം ജപിച്ച് അങ്ങനെ കയറി പോരുക. കയറി പോരുമ്പോൾ ഗംഗ അടയ്ക്കുക എന്നുള്ള സമ്പ്രദായമുണ്ട്. കാരണം ഗംഗേനെ ഉണർത്തിയിട്ടാണ് അതിലേക്ക് ഇറങ്ങുന്നത്. അല്ലെങ്കിൽ അവിടെ ചെന്ന് നദിയിൽ ചെന്നിട്ട് അല്ലെങ്കിൽ പുഴയിൽ കുളത്തിലോ ചെന്ന് അവിടെ ചെന്നിട്ട് കൈകാലും മുഖമൊക്കെ കഴിയുന്നതിന് ശേഷമാണ് ഗംഗ ഉണർത്തി കുളിക്കുന്നത്. തിരിച്ചു വരുമ്പോൾ ഗംഗ അടച്ചിട്ട് വരിക. അങ്ങനെ വന്നിട്ട് വീട്ടിലേക്ക് എത്തുമ്പോഴും നേരം വെളുത്തിട്ട് നല്ല ഇരുട്ടായിരിക്കും. ചില ഞാൻ പറഞ്ഞില്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിന് പ്രത്യേകതയുണ്ട്. അപ്പോൾ ഈ മഴ ഒക്കെ മഴക്കാലത്ത് അങ്ങനെ ഒരു 40 ദിവസം കഴിഞ്ഞാൽ, ഇപ്പോൾ കർക്കിടകം കഴിഞ്ഞാൽ കർക്കിടക മാസം 30ഉം ചിങ്ങമാസം ഒരു 14, അപ്പോൾ 41 ദിവസമായി. ഈ 41 ദിവസത്തിൻ്റെ ഉള്ളിൽ ഈ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ്, അല്ലെങ്കിൽ 41-ാമത്തെ ദിവസം അതിന് പ്രത്യേക കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട്, ആ പ്രത്യേക കർമ്മങ്ങളൊക്കെ ചെയ്ത് നോക്കുമ്പോൾ ഭയങ്കര ശക്തിയായിരിക്കും. അപ്പോൾ നമ്മൾ ഉപാസിക്കുന്ന ആ മൂർത്തിക്ക് കള്ളും തവിടൊക്കെ വെച്ച് അന്നത്തെ ദിവസം പ്രത്യേകം കർമ്മങ്ങൾ ചെയ്ത്, ആ പ്രത്യേകം കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ഇന്നിപ്പോൾ ഈ കാണുന്ന പോലെ കൗളാചാരം എന്ന് പറയുന്ന പോലെ അങ്ങനത്തെ കർമ്മങ്ങൾ ചെയ്തിട്ട് ആ ഭഗവാനെ കോഴീനൊക്കെ വെട്ടി കർമ്മങ്ങൾ ചെയ്ത് സന്തോഷിപ്പിക്കും. അന്ന് നമുക്ക് ഈ 41 ദിവസം കഴിയുമ്പോഴേക്കിനും നമുക്ക് പ്രത്യേക ഒരു എനർജി നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ ശക്തികൾ, നമ്മുടെ ആ ശരീരത്തിൽ അതിൻ്റെ ശക്തികൾ, അതിൻ്റെ പവറ് നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. അപ്പോൾ അത് ഇങ്ങനെ ജപിക്കാതിരിക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒരു ശരീരത്തിലേക്കൊരു ആകർഷണം വരുന്ന പോലെ, അല്ലെങ്കിൽ ശരീരത്തിനൊക്കെ ഒരു കൈക്കാലിനൊക്കെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ നമുക്ക് മനസ്സിനെ ഒരു ഭയങ്കരമായിട്ട് സന്തോഷം, അല്ലെങ്കിൽ ശരീരത്തിനൊക്കെ ഒരു കിട്ടുകിട്ടുന്നത് വരുന്ന, അങ്ങനെ പല തരത്തിലും നമുക്ക് 41 ദിവസമാകുമ്പോഴേക്കിനും നമുക്ക് മാറ്റങ്ങൾ വരും. അപ്പോൾ ഈ 41-ാമത്തെ ദിവസം നമ്മളിതിങ്ങനെ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നമ്മളെന്താണ് ഉദ്ദേശിച്ചിരുന്നത് ആ മൂർത്തിയുള്ള കൃത്യമായിട്ടുള്ള പവർ, കൃത്യമായിട്ടുള്ള അനുഗ്രഹം നമ്മളിൽ ഉണ്ടാവുന്നത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ആചരിച്ച നമ്മുടെ അച്ഛനോ അച്ചാച്ചനോ മുത്തച്ഛനോ ഇവരൊക്കെ ആയിട്ട് ഈ മൂർത്തികളെ നമ്മുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടാവുക. അവരും നമ്മളെ പോലെ തന്നെ വളരെയധികം ശുദ്ധിയോട് കൂടിയിട്ട് നമ്മോടൊപ്പം തന്നെ അവരുണ്ടാവും കാൽ കുളിച്ച്. അപ്പോൾ വീണ്ടും അവർ രണ്ടാമതും ഒരു ആ ദൈവത്തിനെ തന്നെ ഉപാസിക്കുന്ന ഒരു നിലപാട് പോലെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് അതിന് പ്രത്യേകതയുണ്ട്. അപ്പോൾ വെളിച്ചപ്പാടുമാരുള്ള കുടുംബങ്ങൾ, സാമിയാട്ടക്കാർ, സാമി തുള്ളുന്ന ആളുകൾ, ജ്യോത്സ്യന്മാർ, അവർക്ക് പ്രത്യേക ഉപാസന അവർക്ക് ആവശ്യമാണ്. ഇങ്ങനെ ഉപാസന ചെയ്യുമ്പോൾ അവർക്ക് ഈ മൂർത്തികളൊക്കെ പ്രത്യേകം പ്രത്യേകം അനുഗ്രഹങ്ങൾ, പ്രത്യേകം ശക്തികൾ അവർക്കുണ്ടായിരിക്കും. അങ്ങനെ ആ ശക്തി ചൈതന്യത്തോടു കൂടി അവർ കർമ്മം ചെയ്യുമ്പോൾ അവരെന്ത് കർമ്മം ചെയ്താലും അതിന് മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് നല്ലൊരു അറിവായിരിക്കട്ടെ. നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ഉപാസനയൊക്കെ ചെയ്ത് നമ്മൾ ആചരിക്കുന്ന ദൈവത്തിനെ നിങ്ങൾക്ക് സ്വായത്തമാക്കാനായിട്ട് അതിൻ്റെ അനുഗ്രഹം ഉണ്ടാകാനായിട്ട് കഴിയട്ടെ. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.